ഇപ്പം ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോഴിപ്പോൾ പോകുന്നത് പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാർ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോകുന്നത്. സത്യത്തിൽ ചിറ്റാർ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് മാത്രമല്ല പോകുന്നത്. ഇപ്പോഴത്തെ ചൂട് കാലാവസ്ഥ അറിയാമല്ലോ. 2024 ഏപ്രിൽ ഇന്നത്തെ ദിവസം 11ഓ 12ഓ ആണെന്ന് തോന്നുന്നു. ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പോൾ കുറച്ച് തണുത്ത സ്ഥലത്തോട്ട് പോകാമെന്ന് വിചാരിക്കുക. അതുകൊണ്ട് മൂന്നാർ ലക്ഷ്യമിട്ടിട്ടുള്ളൊരു യാത്രയാണ്. അപ്പോഴതിൻ്റെ ഭാഗമായിട്ട് ഒന്ന് കറങ്ങിയിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മൂന്നാർ പോകുന്നതിന് എന്തിനാ ഈ ചിറ്റാറും അങ്ങോട്ടൊക്കെ പോകുന്നതെന്നൊക്കെ നിങ്ങൾ വിചാരിക്കാനൊന്നും വേണ്ട. നമ്മളൊരു സ്ഥലത്തോട്ട് കറങ്ങാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും മൊത്തത്തിലൊന്ന് കറങ്ങുക എന്നുള്ളതാണ്. അപ്പോഴെന്തായാലും നമ്മുടെ ഈ പത്തനാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ചിറ്റാർ എന്ന് പറയുന്ന സ്ഥലത്തോട്ടുള്ള യാത്ര ആദ്യം തുടങ്ങാം. എന്നിട്ട് പല പല സ്ഥലങ്ങളിലായിട്ട് ഒന്ന് കറങ്ങിയിട്ട് വരാം. കടയുടെ ഫ്രണ്ടിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ നോക്കും എന്താ സംസാരിക്കുന്നതെന്നേ. ദൈ കാണുന്നതാണ് പത്തനാപുരം KSRTC bus stand. ഇവിടെ നിന്ന് കൊട്ടാരക്കര, പുനലൂർ അങ്ങനെ പല പല ഭാഗത്തോട്ട് ബസ്സുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ ഒരു ബസ്സിൻ്റെ മാതൃകയിൽ ഒരു ചെറിയൊരു കഫേ ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ. ആനവണ്ടി എന്ന് പേരൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴെന്തായാലും നമുക്ക് ഇവിടുന്ന് ചിറ്റാർ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകാം. ചിറ്റാറിനടുത്തായിട്ട് തന്നെ ശബരിമലയൊക്കെ ഉള്ളത്. നോക്കട്ടെ, പറ്റുമെങ്കിൽ നമുക്ക് ശബരിമല ആ റൂട്ടൊക്കെ ഒന്ന് കറങ്ങാം. എന്തായാലും തണുപ്പുള്ളൊരു സ്ഥലത്തോട്ട് പോകണമെന്നുണ്ട്. അതിനിപ്പം ഈ ഒരു വീഡിയോയിൽ കാണത്തില്ല, ചിലപ്പം ഒന്നോ രണ്ടോ വീഡിയോ കഴിഞ്ഞിട്ടായിരിക്കും ആ ഒരു വീഡിയോ ഒക്കെ വരുന്നത്. മൂന്നാറിലോട്ടൊക്കെ എത്തുന്ന വീഡിയോ ഉണ്ടല്ലോ, അതൊക്കെ ചിലപ്പം ഈ വീഡിയോയുടെ അടുത്ത വീഡിയോയുടെ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോഴെന്തായാലും നമുക്കേ പത്തനാപുരത്തുനിന്ന് പത്തനംതിട്ടയ്ക്കുള്ള റൂട്ടിലോട്ട് പോകാം. എന്നിട്ട് ചിറ്റാർ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകാം. ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോഴത്തേക്കും ഇവിടെ നിന്നൊരു 41 കിലോമീറ്ററേ ഉള്ളൂ ചിറ്റാർ എന്ന് പറഞ്ഞ സ്ഥലം. ഞാൻ കൊല്ലത്തുനിന്ന് ആ ബൈക്കിൽ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. കൊല്ലത്തുനിന്ന് പത്തനാപുരം വരെയുള്ള ദൂരം 40 കിലോമീറ്ററും ഈ പത്തനാപുരത്തുനിന്ന് ചിറ്റാർ വരെയുള്ള ദൂരം 41 കിലോമീറ്ററും. അങ്ങനെ നമ്മൾ പത്തനാപുരത്തുനിന്ന് കുറച്ച് ദൂരം വണ്ടി ഓടിച്ച് വന്നപ്പോഴത്തേക്കും കലഞ്ഞൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമെത്തി. ദേ ഇവിടെയായിട്ടേ നല്ല ഭംഗിയുള്ളൊരു ആൽത്തറ. സാധാരണ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോഴത്തേക്കും അതെ ഈ ടൈപ്പ് ഒരു മണ്ഡപമൊക്കെ കാണുന്നത്. എന്തായാലും ഈ ഒരു ആൽത്തറ കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഭംഗിയെന്ന് വെച്ചാൽ ഒരു ഫീലുണ്ട് കാണുമ്പോഴേ, ഒരു പഴമയൊക്കെ തോന്നുന്നുണ്ട്. ആ മണ്ഡപത്തിൻ്റെ താഴെയായിട്ട് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്, റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഇവിടെ ഉത്സവമൊക്കെ വരാറായെന്നാണ് തോന്നുന്നത്. സ്പീക്കറൊക്കെ വെച്ചിട്ടുണ്ട്. ആ അതാണ്ട് ആ മുറുക്കൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാ ഉത്സവം കഴിഞ്ഞോ? എന്നായിരുന്നു? ഞായറാഴ്ച തീർന്നോ? ഓ, എന്തായാലും ഈ ഒരു സ്ഥലം കാണാനൊരു പ്രത്യേക ഫീലുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഒരു അമ്പലമുണ്ട് കേട്ടോ. നേരെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കുവേ അവിടുത്തെ ഉത്സവമാണ് ഈ ഞായറാഴ്ച കഴിഞ്ഞെന്ന് പറഞ്ഞത്. ഇന്നത്തെ ദിവസം ചൊവ്വാഴ്ച. അങ്ങനെ വീണ്ടും കുറച്ചു ദൂരം ബൈക്ക് ഓടിച്ചു വന്നതിന് ശേഷം ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പേരാണ് കോന്നി. കോന്നിയിൽ ഒരുപാട് ടൂറിസമായിട്ട് ബന്ധപ്പെട്ട പല പല സംഗതികളുണ്ട്. കോന്നിയിലെ അടവി ഇക്കോ ടൂറിസത്തിൻ്റെ ഒരു കുട്ടവഞ്ചി സവാരിയുടെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ കോന്നിയിലെ ആനക്കൂടെന്നൊക്കെ പറഞ്ഞൊരു ടൂറിസമായിട്ട് ബന്ധപ്പെട്ടൊരു സംഗതിയുണ്ട്. അപ്പോഴേ അതൊക്കെ ഞാൻ മുമ്പ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോഴങ്ങോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ നിർത്തിയെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കോന്നി വഴി പോയപ്പോഴത്തേക്കും കോന്നി ടൗണിലൊന്ന് നിർത്തിയെന്നേ ഉള്ളൂ. ദേ ഈ കാണുന്നതാ കോന്നി മാർക്കറ്റ്. ഇപ്പം മാർക്കറ്റൊക്കെ ആക്റ്റീവായി വരുന്ന സമയമാണ്. ഇപ്പം സമയം 11 ആവാൻ 5 മിനിറ്റ്, 10:55. സാധാരണ ഈ സമയങ്ങളിലല്ലേ മാർക്കറ്റൊക്കെ ആക്റ്റീവ് ആവുന്നത്. നമ്മുടെയൊക്കെ അമ്മമാർ മാർക്കറ്റിൽ പോകുന്ന സമയം ഇതല്ലേ. ഇവിടെ ചീനിയൊക്കെ വെച്ചോണ്ടിരിക്കുന്നതൊക്കെ. കിലോ എങ്ങനെയാ ചീനി?
40. 2024 ഏപ്രിൽ 14-ാം തീയതി കോന്നി മാർക്കറ്റിലെ ചീനിയുടെ വില ഒരു കിലോ 40 രൂപ. ഇതാ കണ്ടില്ലേ, കോന്നി നാരായണപുരം മാർക്കറ്റ് എന്ന് പറഞ്ഞ ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പമ്പം മാർക്കറ്റാണല്ലോ. തുണിക്കച്ചവടവും എല്ലാം ഉണ്ട്. ഷർട്ടും ബെർമൂഡയും ട്രാക്ക് സ്യൂട്ടും എല്ലാം ഉണ്ട്.
ഓടുന്ന പേനെ ഓടിച്ചിട്ട് പിടിക്കുന്നു. വാ, എലിപ്പൊടി കൊടുക്കുന്നു, ഉറുമ്പൊടി കൊടുക്കുന്നു. വാ.
ഇതാ ഇവിടെയായിട്ട് ദൈവത്തിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. ലോറിയുടെയൊക്കെ ഫ്രണ്ടിലൊക്കെ തൂക്കിയിടത്തില്ലേ ഒരു ഏതാ?
കണ്ണേറ് പോലെ.
ആ അത് തന്നെ, അത് തന്നെ, കണ്ണേറ് കോലം അതൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെ, ലുങ്കി, നല്ല ബെർമോഡ, ബംഗാളി ഐറ്റങ്ങളൊക്കെ ഉണ്ട്.
ഓ, ലുങ്കി ബെർമൂഡ ബംഗാളി ഏറ്റവും എന്ന് പറഞ്ഞ ഏതാ?
ടീഷർട്ട്. ബംഗാളി ഐറ്റം എന്ന് പറഞ്ഞാൽ അവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ടീഷർട്ട് എന്ന് പറഞ്ഞാൽ ഈ സാധനങ്ങളാണ് കണ്ടേ.
ആ
അതായത് 100 രൂപയ്ക്ക് കൊടുക്കുന്ന ഐറ്റങ്ങളാണ്. അത് ഫുൾ കൈ വരും, ഹാഫ് കൈ വരും.
ഓ
പിന്നെ അവരിടുന്ന നിക്കർ, പാൻറ്, അങ്ങനെ ഐറ്റങ്ങൾ. ഇത് കൂടുതലും ബംഗാളികളാണ് വാങ്ങിക്കുന്നത്. ഇവിടെ കൂടുതലും തൊഴിലാളികളാണ്, ബംഗാളി തൊഴിലാളികളാണ് ഉള്ളതാണ്.
ആ ആ
അപ്പോൾ അവർ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളാണ് ഇതൊക്കെ.
ഇതൊക്കെയല്ലേ?
ന്യായമായ വിലയ്ക്ക്, അതായത് അവർക്ക് വാങ്ങാൻ പറ്റുന്ന വില.
ഓ, വില. അപ്പോഴെന്തായാലും നമുക്ക് കോന്നി നാരായണപുരം മാർക്കറ്റിൽ നിന്ന് പുറത്തോട്ടിറങ്ങിയിട്ട് നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങാം. അങ്ങനെ കോന്നിയിൽ നിന്നും ചിറ്റാറിലോട്ട് പോകുന്ന റോഡിലോട്ട് വന്നപ്പോഴത്തേക്കും ഒരു കുന്നിൻ്റെ മുകളിലായിട്ടൊരു പള്ളി കാണാം. നല്ല ഭംഗിയുള്ളൊരു പള്ളി കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്കും ഒന്ന് നിർത്തിയതാ. എവിടെയായിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ശബരിമലയ്ക്ക് പോകുന്ന റോഡ്, ചിറ്റാർ, തണ്ണിത്തോട്, സീതത്തോട് അങ്ങനത്തെ സ്ഥലങ്ങളിലോട്ടെല്ലാം പോകുന്ന റോഡ് ഈ റോഡാ. അങ്ങനെ നമ്മൾ കോന്നിയിൽ നിന്നും ചിറ്റാറിലോട്ട് പോകുന്ന വഴിക്ക് ഇതാ നല്ല റോഡാ, കണ്ടില്ലേ? ഒരുപാട് മരങ്ങളും നല്ല തണലുള്ള വഴിയാണ് ഈ ഒരു വഴി. അപ്പോഴിങ്ങനെ വരുമ്പോഴത്തേക്കും ഈ റോഡ് കംപ്ലീറ്റ് ആയിട്ടും തേക്കും കാടാ. എല്ലാമല്ല, കൂടുതലും തേക്ക് മരങ്ങളാണ്. എന്തായാലും നല്ല നിശബ്ദമായിട്ടുള്ള വഴി കേട്ടോ. എപ്പോഴൊന്നും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോത്തില്ല. പക്ഷേ വണ്ടികളൊക്കെ ഇങ്ങനെ വളവ് വളഞ്ഞ് വരുന്നത് കാണാനൊരു പ്രത്യേക രസമാണ്. ഒരു ബസ് വളഞ്ഞു വരിക, പത്തനംതിട്ടയ്ക്ക് പോകുന്ന ബസ്സാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം കൂടെ ബൈക്ക് ഓടിച്ച് വന്നതിന് ശേഷം ദാ ഇവിടെ മുണ്ടാമൂഴി പാലം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇതിനടുത്തായിട്ടാ കുട്ടവഞ്ചി സവാരി ഉള്ളത്. ദാ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് 300 മീറ്ററേ ഉള്ളൂ കുട്ടവഞ്ചി സവാരിയിലോട്ട്. ഇതാ കണ്ടില്ലേ മുണ്ടമൂഴി പാലം. അപ്പോഴത്തെ ഇവിടെ വേറൊരു ബോർഡും വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് 2 കിലോമീറ്ററിനകത്ത് പെട്രോൾ പമ്പും ഉണ്ട്. ഇതൊരു ബസ് സ്റ്റോപ്പാ. മുണ്ടോമൂഴി വെയിറ്റിംഗ് ഷെഡ് എന്ന് പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഈ വഴി അങ്ങോട്ട് പോകുന്നതാ കുട്ടവഞ്ചി സവാരിയൊക്കെ ഉള്ളത്. ഇതാ കണ്ടില്ലേ, അടവി കുട്ടവഞ്ചി സവാരി എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാണ് മുണ്ടോമൂഴി പാലം. ആറ്റിൽ വെള്ളം കുറവാണെങ്കിലും കുട്ടവഞ്ചി സവാരിയൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പോകുന്നതൊന്നുമില്ല. ഞാൻ മുമ്പ് ഒരു തവണ പോയിട്ടുള്ളതാ. ഇതാ നോക്കേ, വെള്ളം തീരെ കുറവാ. ഈ ഒരു കാലാവസ്ഥ വേനൽക്കാലമേ കംപ്ലീറ്റ് വറ്റി വരണ്ട് കിടക്കുന്ന വെള്ളം. അങ്ങനെ നമ്മൾ മുണ്ടാമൂഴി പാലത്തുനിന്ന് ഒരു 2 കിലോമീറ്റർ വരുമ്പോഴത്തേക്കും തണ്ണിത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് എത്തിയിരിക്കുക. ഞാൻ നേരത്തെ ഒരു ബോർഡ് വായിച്ചായിരുന്നല്ലോ, സീതത്തോട് തണ്ണിത്തോട് എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വായിച്ചില്ലായിരുന്നോ? അപ്പോൾ തണ്ണിത്തോട് മൂഴി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുക.
ഇവിടെ നിന്ന് തണ്ണിത്തോടെന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ 4 കിലോമീറ്റർ ഉണ്ട്. ചിറ്റാറ് 11 കിലോമീറ്റർ. അങ്ങനെ ഈ തണ്ണിത്തോട് മൂഴി എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്ത് അത്യാവശ്യം ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇതാ കണ്ടില്ലേ, ഇതൊരു ഹോട്ടലാണ്. ഇവിടെ ആയിട്ടൊരു അമ്പലവും ആൽമരവും എല്ലാം ഉണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മൾ നേരത്തെ മൂണ്ടോ മൂഴി പാലം എന്ന് പറഞ്ഞായിരുന്നു ബോർഡ് കണ്ടതും ആ പാലം കണ്ടതും എല്ലാം. ദാ ഇവിടെയായിട്ട് തണ്ണിത്തോട് മൂഴി പാലം എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെയും ആ ഒരു ആറ് കാണാൻ പറ്റും. നല്ല ശാന്തമായിട്ടുള്ള സ്ഥലം കേട്ടോ, ബഹളങ്ങളോ ഒന്നുമില്ല. പല ബോർഡിലും പലതാണ് എഴുതിയിരിക്കുന്നത്. അവിടെ വെച്ചിരിക്കുന്ന ബോർഡിൽ ചിറ്റാറ് 11 കിലോമീറ്ററും ഇവിടെ വെച്ചിരിക്കുന്ന ബോർഡിൽ ചിറ്റാറ് 7 കിലോമീറ്ററും. പമ്പയിലോട്ട് 52 കിലോമീറ്റർ, ഗവി 77 കിലോമീറ്റർ. പമ്പയിലോട്ട് നോക്കട്ടെ, പറ്റുമെങ്കിൽ പമ്പയിലോട്ടൊക്കെ ഒന്ന് പോവാം. എന്തായാലും ചിറ്റാർ ഇവിടെ നിന്ന് 7 കിലോമീറ്റർ ഈ ബോർഡിൽ കാണിക്കുന്നത്. അപ്പോഴെന്തായാലും നമുക്ക് ചിറ്റാർ പോയിട്ട് എന്തെങ്കിലും കഴിക്കാം. ഇതാ നമ്മൾ ചിറ്റാർ എത്തുന്നതിന് മുമ്പായിട്ടൊരു 5 കിലോമീറ്ററിന് മുമ്പായിട്ട് ഇതാ റോഡിന് നടുക്കായിട്ട് ആനപ്പിണ്ടം കിടക്കുന്ന കണ്ടില്ലേ? ഇതേ കാട്ടാനയൊന്നും അല്ല കേട്ടോ. ഞാനിതുവഴി നടന്നു പോയൊരു ചേട്ടനോട് ചോദിച്ചായിരുന്നു കാട്ടാനയൊക്കെ ഇവിടെ ഇറങ്ങുമെന്ന്. കാട്ടാനയൊക്കെ ഇറങ്ങും, പക്ഷേ ഇത് കാട്ടാനയുടെ അല്ല, ഇത് അപ്പുറത്തെ അമ്പലത്തിലെ ഉത്സവത്തിന് വന്ന ആനയുടെ ആന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് വളവുകളും തിരിവുകളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ചിറ്റാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുവാണ്. ദേ ഈ കാണുന്ന ടൗണാണ് ചിറ്റാർ. ദേ ഇവിടെയായിട്ട് ചിറ്റാർ ബസ് സ്റ്റാൻഡ് കണ്ടില്ലേ, ചെറിയൊരു ബസ് സ്റ്റാൻഡ്. ഒരു 4 ബസ്സുകൾക്ക് ഈ ഒരു ഷെഡിനകത്ത് കിടക്കാൻ പറ്റും. അതായത് ഇപ്പം കോന്നി വഴി പത്തനംതിട്ട പോകുന്ന ബസ്സാണ്. ഇതാ കണ്ടില്ലേ, നമ്മൾ വന്ന വഴിയല്ല, തണ്ണിത്തോട് വഴി. അങ്ങനെ ചിറ്റാർ എന്ന് പറഞ്ഞ സ്ഥലവും കാണാൻ പറ്റി. ദേ ഇവിടെയായിട്ട് അയ്യങ്കാളിയുടെയും ഡോക്ടർ BR അംബേദ്കറുടെയും പ്രതിമ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ നടന്നു പോയപ്പോഴത്തേക്കും പഴയകാല ഓർമ്മകൾ. ഇങ്ങനത്തെയൊക്കെ ബുക്ക് ഇപ്പോൾ ആൾക്കാർ മേടിക്കുന്നുണ്ടോ? മുമ്പൊക്കെ ബാർബർ ഷോപ്പിലും കാണാമായിരുന്നു, പക്ഷെ ഇപ്പം അവിടെയും കാണുന്നില്ല. അവിടെ ഇല്ലാത്തതാണോ ഞാനത് ശ്രദ്ധിക്കാത്തതാണോ എന്നും അറിയാൻ വയ്യ. എന്തായാലും എൻ്റെ ഓർമ്മയിലത് കിട്ടുന്നില്ല. അങ്ങനെ ഞാനിവിടെ ഓട്ടോ ഡ്രൈവർ ചേട്ടന്മാരോട് ചോദിച്ചു, ഈ പരിസരത്തൊക്കെ എന്തെങ്കിലും കാണാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് വെള്ളച്ചാട്ടങ്ങളും അരുവികളൊക്കെ ഉണ്ട്, പക്ഷേ ഈ സമയത്ത് അത് വറ്റി വരണ്ട് കിടക്കുക, അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. ദേ ഇവിടെ ഒരു കടയുടെ പേര് നോക്കേ, സുലഭ സൂപ്പർ മാർക്കറ്റ്. പെയിന്റിൽ എഴുതിയിരിക്കുന്ന ബോർഡ് ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കാണാൻ. സാധാരണ ഇപ്പം എന്താ ഈ ടൈപ്പ് ബോർഡുകളല്ലേ കാണുന്നത്. ഇങ്ങനത്തെ ബോർഡല്ലാതെ പെയിന്റിൽ എഴുതിയ ബോർഡ് കണ്ടപ്പോഴത്തേക്കും ഒരു ഫീല് തോന്നി. ഇവിടെ ആയിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, ശബരിമല 50 കിലോമീറ്റർ. ഞാൻ മിക്കവാറും ശബരിമല വരെ ഒന്ന് പോകാൻ സാധ്യതയുണ്ട്. പമ്പ വരെ ഒന്ന് പോയിട്ട് വരാം, ചിലപ്പോൾ പോവും. കാര്യം ഇപ്പം സമയം 1:30 ആയിട്ടതേ ഉള്ളൂ. ഒരു 2:30 3:30 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ പമ്പ എത്തുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോഴെന്തായാലും ഇവിടെ നിന്ന് നമുക്ക് ചിറ്റാർ എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പമ്പയ്ക്ക് വിടാം. ഉറപ്പിച്ചു കഴിഞ്ഞു പമ്പയ്ക്ക് പോവാം. അങ്ങനെ ഞാൻ ഫുഡെല്ലാം കഴിച്ചു. ഈ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റുള്ളൊരു ഹോട്ടലിൽ നിന്നായിരുന്നു കേട്ടോ കഴിച്ചത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഊണായിരുന്നു. 70 രൂപ.
അങ്ങനെ കുറച്ചധികം ദൂരം ആ കാണുന്ന വഴി കൂടെ, വളരെ വിജനമായിട്ടുള്ള വഴി കൂടെ, ആളും പേരുമില്ലാത്ത വഴി കൂടെ വണ്ടി ഓടിച്ചു വന്നതിന് ശേഷം കുറച്ച് ആളും പേരും ഒക്കെ ഉള്ളൊരു സ്ഥലം, പ്ലാപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലം എത്തിയിരിക്കുകയാണ്. ആളും പേരും ഉണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതാ ഇവിടെ ഒരു ഫോറസ്റ്റ് സ്റ്റേഷനുണ്ട്, Plappally forest station. Forest station അല്ല, ഫോറസ്റ്റ് സ്റ്റേഷൻ. Forest station ഒരു ടി ജംഗ്ഷൻ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പത്തനംതിട്ട, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശബരിമല. 31 കിലോമീറ്റർ ശബരിമലയും 38 കിലോമീറ്റർ പത്തനംതിട്ടയും. അപ്പോഴെന്തായാലും നമുക്ക് ആദ്യം 31 കിലോമീറ്റർ അങ്ങോട്ട് പോകാം. അങ്ങനെ ഞാൻ നിന്ന് ആ ഫോറസ്റ്റ് സ്റ്റേഷൻ അടുത്തുനിന്ന് കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ റോഡിൽ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോഴും ഓഫ് സീസൺ ആയതുകൊണ്ടേ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുക. റോഡ് സൈഡിൽ പൈപ്പ് ഇടുക, JCB ഒക്കെ വെച്ച് മാന്തിക്കൊണ്ടിരിക്കുക, കണ്ടില്ലേ? അങ്ങനെ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നിടത്തുനിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്കും ദാ ഇവിടെ ആയിട്ട് ഏർമാടം കെട്ടി വെച്ചിരിക്കുന്ന കണ്ടില്ലേ? എന്താണെങ്കിലും സംഗതി കൊള്ളാം. ഇവിടുത്തെ പയ്യന്മാരെങ്ങാനും കെട്ടിയെന്ന് പറയാനേ ഇവിടെ ഒരു മനുഷ്യനെയും കാണാനില്ല. അങ്ങനെ ആ ഏർമാടമെല്ലാം കണ്ടിട്ട് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്കും ഒരു വലിയൊരു ആർച്ച് കാണാം. എരുമേലി, എറണാകുളം, ഗുരുവായൂർ, കുമളി അതെല്ലാം ഇങ്ങോട്ട്, നിലയ്ക്കൽ, പമ്പ, ശബരിമല അതെല്ലാം അങ്ങോട്ട്. അപ്പോഴും നമ്മൾ എവിടെയോ എത്തി കേട്ടോ. ഇനി കുറച്ചും കൂടെ ഉള്ളു. ഇപ്പം സമയം 3:20 ആയിട്ടുണ്ട്. 4 മണിയാകുമ്പോഴത്തേക്കും എത്തുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതാ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്കെല്ലാം നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആട്ടോ. നല്ലൊരു അടിപൊളി ഹെയർ പിൻ ബെൻഡും ആയത്. ഒരു KSRTC bus വളഞ്ഞു വന്നായിരുന്നേ കൊള്ളായിരുന്നു. ഇതാ ഒരു ഇന്നോവ വളഞ്ഞു പോകുന്ന കണ്ടില്ലേ? പക്ഷേ കാറ് പോകുന്നതിനെക്കാട്ടി നല്ലത് ബസ് വരണം. KSRTC തന്നെ വേണമെന്നില്ല, വലിയ ടൂറിസ്റ്റ് ബസ്സൊക്കെ ആണെന്നുണ്ടെങ്കിലും അടിപൊളി ലുക്കായിരിക്കും വലിയ വളവ് വളഞ്ഞു പോകുന്ന കാണാൻ. അങ്ങോട്ടൊക്കെ നല്ല കൊക്കയാട്ടോ, നല്ല താഴ്ചയാ. ദൂരെയായിട്ടൊക്കെ കോടമഞ്ഞൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും കുറച്ചു ദൂരം വണ്ടി ഓടിച്ചു വന്നതിന് ശേഷം ദേ ഇപ്പോഴും നിൽക്കുന്ന ഈ സ്ഥലമാണ് നിലയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലം. സീസൺ സമയങ്ങളിലൊക്കെ പ്രൈവറ്റ് വണ്ടികൾക്കെല്ലാം ഇവിടം വരെ ഉള്ളു അനുമതി. ഇതിനടുത്തായിട്ടാണ് പാർക്കിംഗ് ഒക്കെ ഉള്ളത്. അവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം Nilakkal to Pamba KSRTC bus service ഉണ്ട്. ആ KSRTC ബസ്സിൽ കയറി വേണം നിലയ്ക്കലിൽ നിന്ന് പമ്പയിലോട്ട് പോകാൻ. ദേ ഇവിടെ നിന്ന് മുകളിലായിട്ട് ശിവക്ഷേത്രമുണ്ട്. ഈ വഴി അകത്തോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ ഈ നിൽക്കുന്ന ഈ നിലയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്തായിട്ട് തന്നെ പെട്രോൾ പമ്പുണ്ട്. ഇവിടെ നിലയ്ക്കൽ എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്, നിലയ്ക്കൽ. ഇതിന് മുകളിലായിട്ട് അങ്ങോട്ട് പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇതാ കണ്ടില്ലേ, പാർക്കിംഗ് ഏരിയ 1 to 15. എൻ്റെ ഓർമ്മയിൽ KSRTC bus stand ഈ ഒരു ഭാഗത്തായിട്ട് ഉള്ളതായിട്ടല്ല, ഒരുപാട് നാളുകൾക്ക് മുമ്പ് വന്നതാ, മറന്നുപോയി. ഇതാ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന ടൂറിസ്റ്റ് ബസ്സാണ് വരുന്നത്. വളഞ്ഞ് പാർക്കിങ്ങിൻ്റെ അടുത്തോട്ട് പോവുക. ഓ, ഭയങ്കര കയറ്റം കേട്ടോ, കയറ്റവും വളവും കൂടെയാ. ഓ, ബാക്കിൽ വണ്ടി ബാക്കിലോട്ട് ഇറങ്ങുന്നു. ഇങ്ങനത്തെ കുഞ്ഞു വണ്ടിയൊക്കെ കയറി അങ്ങ് പോകും. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. സംഭവം വണ്ടിയെ ഉടനെ തിരിഞ്ഞ് വളയാത്തത് കൊണ്ട് അവിടെ പോയിട്ട് കറങ്ങി തിരിഞ്ഞ് സ്പീഡായിട്ട് വരാനാ പ്ലാൻ. പമ്പിൽ കയറ്റി വളയ്ക്കുക.
അങ്ങനെ അത് കയറിപ്പോയി. അങ്ങനെ നമ്മൾ പമ്പ എത്താറാവുന്നതിന് മുന്നേ ആയിട്ട് വലിയൊരു മരം നിപ്പുണ്ട്. ആ മരത്തിൻ്റെ വലിപ്പം അറിയണമെങ്കിലേ ബസ്സുകളും അങ്ങനത്തെ വണ്ടികളും പോകുമ്പോഴേ ആ മരത്തിൻ്റെ ശരിക്കുമുള്ള വലിപ്പം മനസ്സിലാവത്തുള്ളൂ. വലിയ മരമാട്ടോ. മരം എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ ഹൈറ്റ് മാത്രമല്ല, അതിൻ്റെ ആ ഒരു വണ്ണം ഉണ്ടല്ലോ, മരത്തിൻ്റെ വണ്ണം. ഇതാ നോക്കേ, എന്ത് ഹൈറ്റിലാണ് നിൽക്കുന്നതെന്ന്. ഇതിൻ്റെ ഒരു നീളം നോക്കിയാലും മതി. 1, 2, 3, ഒരു 3.5 എന്ന് വെച്ചാൽ 3.5 മീറ്ററോ അങ്ങനൊന്നുമല്ല, ഈ ഒരു ക്രോസായിട്ട് കൊടുത്തിരിക്കുന്നതിൻ്റെ ഒരു 3.5 വരെയുള്ളൊരു വീതിയുണ്ട്. ഭയങ്കര ഹൈറ്റും. അങ്ങനെ നമ്മൾ കുറച്ചധികം ദൂരം സഞ്ചരിച്ച് വന്നതിന് ശേഷം ദാ ഇപ്പം പമ്പ KSRTC bus stand അടുത്ത് എത്തിയിരിക്കുവാണ്. ഒരു സീസൺ സമയത്ത് ഇങ്ങോട്ടങ്ങനെ അടുക്കാൻ പറ്റുമോ? സീസൺ സമയം അല്ലാത്തതുകൊണ്ട് കാറിലൊക്കെ വരുന്നവർക്ക് ഇവിടം വരെയൊക്കെ വരാൻ പറ്റുന്നുണ്ട്. അല്ലാതെ സീസൺ സമയത്തൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടം വരെ ഒന്നും വണ്ടിയും കൊണ്ട് വരാൻ പറ്റത്തില്ല. അപ്പോൾ ഈ കാണുന്നതാണ് പമ്പ KSRTC bus stand.
സ്വാമി, അത് ഇച്ചിരി ഒതുക്കിവിട് സ്വാമി.
ഇവിടെ നിന്ന് കുമളി, ചെങ്ങന്നൂര് അങ്ങനത്തെ സ്ഥലത്തോട്ടൊക്കെ ഇഷ്ടംപോലെ ബസ്സുണ്ട്. ഇത് കുമളിക്ക് പോകുന്ന ബസ്സാണ്. ചെങ്ങന്നൂരൊക്കെ പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, ചെങ്ങന്നൂർ വഴി കോട്ടയം വഴി പല പല സ്ഥലങ്ങളിലോട്ട് പോകാൻ പറ്റും.
ചെങ്ങന്നൂരിലെ ബസ് മൈതാനത്ത് പറയുന്നു ചെങ്ങന്നൂർ.
അങ്ങനെ KSRTC bus സ്റ്റാൻഡിൽ നിന്ന് കുറച്ചിതാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു സ്ഥലമെത്തും. ഇവിടെ ഒരു അയ്യപ്പൻ്റെയും പുലിയുടെയും ഒരു പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി താഴേക്കാ പമ്പയിലോട്ട് ഇറങ്ങി പോകുന്നത്. ആർക്കോ എന്തോ സംഭവിച്ചെന്ന് തോന്നുന്നു, ആംബുലൻസ് സ്പീഡിൽ വരിക. ഇപ്പം ഞാനാ കാണിച്ച പ്രതിമയില്ലേ, പ്രതിമ എന്ന് നേരെ കാണുന്ന റോഡ് പോകുന്നിടത്താ ബസ് വന്ന് നിൽക്കുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും പല പല സ്ഥലങ്ങളിൽ നിന്നുള്ള ബസ് വന്ന് നിൽക്കുന്നത് അവിടെയാ. അവിടെ ആളെ ഇറക്കിയിട്ടാ കാലി ബസ്സായിട്ട് KSRTC സ്റ്റാൻഡിലോട്ട് പോകുന്നത്. ഇവിടെ വിഷു പ്രമാണിച്ചേ നട തുറന്നിരിക്കുക, അതാണ് ഇത്രയും ഒരു തിരക്ക്. ഞാൻ പറഞ്ഞില്ലേ, ബസ് അവിടെ ആളെ ഇറക്കിയിട്ട് തിരിച്ചു വരിക. നമ്മൾ നേരത്തെ കണ്ട പുലിയുടെയും അയ്യപ്പൻ്റെയും പ്രതിമയുള്ള ആ വഴി കൂടെ നമുക്ക് ഇറങ്ങിപ്പോവാം. ഈ കാണുന്ന ഈ വഴി കൂടെയും പമ്പയിലോട്ട് ഇറങ്ങിപ്പോവാം. അങ്ങനെ നമ്മൾ നടന്ന് നടന്നതാ പമ്പയ്ക്ക് കുറുകെയായിട്ടൊരു പാലമുണ്ട്, അതിൻ്റെ മുകളിലെത്തിയിരിക്കുക. ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ നിന്ന് കുളിക്കുന്ന കണ്ടില്ലേ. വെള്ളമൊക്കെ തീരെ കുറവാണ്, സാധാരണ സ്റ്റെപ്പ് വരെയൊക്കെ വരുന്നതാ. പാലം ഇറങ്ങി വരുമ്പോഴത്തേക്കും തന്നെ ദാ ഇവിടെ ആയിട്ട് കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഹോട്ടലും ചായക്കടയും എല്ലാം ഉണ്ട്. സത്യത്തിൽ ഇവിടുത്തെ ഫുഡൊന്നും കൊള്ളത്തില്ല. പിന്നെ ഇവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഈ സ്റ്റാൾ നടത്തുന്നവരെ ഒരുപാട് രൂപ കൊടുത്തിട്ടായിരിക്കും സ്റ്റാളൊക്കെ ലേലത്തിനെടുത്തിരിക്കുന്നത്. അത് മുതലാക്കണ്ടേ. ഇവിടെയൊക്കെയായിട്ട് നമ്മൾ സാധാരണ ഉത്സവപ്പറമ്പുകളിലൊക്കെ കാണുന്ന കച്ചവടങ്ങളൊക്കെയാ. കൊച്ചു പിള്ളേരുടെ കളിപ്പാട്ടങ്ങളും പിന്നെ പൊരി അങ്ങനത്തെ സംഗതികളെല്ലാം ഉണ്ട്. ഒരു പാക്കറ്റ് 100 രൂപ. ഇതെന്താന്ന് വെച്ചാൽ ആൾക്കാർ കുളിക്കാൻ വേണ്ടി ഇറങ്ങും. കുളിച്ചിട്ട് മുണ്ടും ഷർട്ടും എല്ലാം പുഴയിൽ എറിഞ്ഞിട്ട് പോകും. അത് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇവിടെ കംപ്ലീറ്റ് വേസ്റ്റാ കേട്ടോ. ഇതാ നോക്കേ, ഇട്ട മുണ്ടും അണ്ടർവെയർ വരെ ഊരി കളഞ്ഞിട്ട് പോയേക്കുക. നോക്കേ, ഇതാ കണ്ടില്ലേ, അടിയിലേക്ക് കിടക്കുന്ന കണ്ടില്ലേ തുണികൾ. വരുന്നവർക്കേ വൃത്തിയായിട്ട് ഇത് സൂക്ഷിക്കണമെന്നില്ല, അതാണ് പ്രശ്നം. ഇതാ നമ്മൾ നേരത്തെ നിന്ന പാലത്തിൻ്റെ അടുത്തുനിന്ന് വേറൊരു പാലത്തിനടുത്തോട്ട് വന്നിരിക്കുക. ഇപ്പം രണ്ടാമതായിട്ട് നടന്നു വന്ന ഈ പാലത്തിൻ്റെ പേരാ ത്രിവേണി പാലം. ഇതാ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ തുണികളും ഇന്നർവെയറും എല്ലാം താ കിടപ്പുണ്ട്. കൊച്ചു പിള്ളേരുടെ നാപ്കിന്നും എല്ലാം ഉണ്ട്. വേസ്റ്റ് മാനേജ്മെൻറ്റ് പോരാ കേട്ടോ. വേസ്റ്റ് മാനേജ്മെൻറ്റ് പോരെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, വരുന്നവർക്കും കൂടെ തോന്നണ്ടേ. വന്ന് കൃത്യമായിട്ട് പ്രാർത്ഥിച്ചിട്ടങ്ങ് പോവും, അല്ലാതെ ഇവിടെ ബാക്കിയുള്ളവർക്കും കൂടെ വരണമെന്നുള്ള ചിന്തയൊന്നുമില്ല. ഇതോ ആ ഭാഗത്തായിട്ടൊക്കെ ടോയ്ലറ്റ് സംവിധാനം എല്ലാം വന്നിട്ടുണ്ട്. മുമ്പ് ഞാൻ വരുന്ന സമയത്തൊക്കെ ഇവിടെയൊക്കെ തൊഴുമ്പായിരുന്നു. ദാ ഈ കിടക്കുന്ന ട്രാക്ടർ കണ്ടോ, സന്നിധാനത്തോട്ട് അവശ്യ വസ്തുക്കളൊക്കെ കൊണ്ടുപോകുന്ന വണ്ടിയാണ്. മുമ്പ് ഇതിന് പകരമായിട്ട് കഴുതപ്പുറത്തായിരുന്നു കൊണ്ടുവരുന്നത്. ഇപ്പോഴ് ഈ വണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ലോഡ് വയ്ക്കും, ഇവിടെയും ലോഡ് വയ്ക്കും, ബാക്കിലും ലോഡ് വയ്ക്കും. ഫ്രണ്ടിലും ലോഡ് വയ്ക്കുന്നത് എന്തിനാന്ന് വെച്ചാലേ കയറ്റം കയറി പോകുമ്പോഴത്തേക്കും വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ത്രിവേണി പാലത്ത് നിന്ന് നടന്ന് നടന്നതാ ഇവിടെ എത്തി. ഞാൻ നേരത്തെ ഒരു പ്രതിമ കാണിച്ചില്ലായിരുന്നോ, അതിനടുത്ത് എത്തിയിരിക്കുക. അപ്പോഴെന്തായാലും നമ്മുടെ ഈ പമ്പയും പരിസരമൊക്കെ പറ്റുന്ന രീതിയിലൊക്കെ ഒന്ന് കറങ്ങി നടന്ന് ഇനിയിപ്പം സമയം വൈകുന്നേരം 5:30ആയി. ഇനി തിരിച്ചു പോയിട്ട് എരുമേലിയിലോ അല്ലെങ്കിൽ കുമളി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടോ എവിടെയെങ്കിലും റൂം എടുത്ത് സ്റ്റേ ചെയ്യണം. എന്നിട്ട് പിറ്റേന്ന് നമ്മുടെ, ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞില്ലായിരുന്നോ മൂന്നാർ യാത്ര, അതൊക്കെ ഒന്ന് തുടരണം. അപ്പോഴതാണ് നമ്മുടെ പരിപാടി. അപ്പോഴെന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇത്രയുള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.